ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ച പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. ജ്യോതിഷപരമായി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നു. എന്നാൽ ഓരോ രാശിജാതരുടെയും ഏത് ഭാവത്തിലാകും ഈ ഗ്രഹണം സംഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്രഹണഫലം ഓരോരുത്തർക്കും അനുഭവപ്പെടുക. ചില രാശിജാതർക്ക് ഈ ഗ്രഹണഫലം കാര്യമായ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ഈ ഗ്രഹണഫലം ഉളവാക്കുന്ന ദോഷം കടുത്തതാകും. ആ രാശിക്കാർ ആ ദോഷത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആ ദോഷത്തെ അകറ്റുകയും ചെയ്യാമെന്ന് അറിയുക. ഗ്രഹണ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഗ്രഹണത്തെക്കുറിച്ച് ചില അടിസ്ഥാന വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക. സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി ഒൻപത് മണി അമ്പത്തെട്ട് മിനിറ്റിനുമേൽ ഒരു മണി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെയും ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. നിലവിൽ രാഹു കുംഭക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണം രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമെന്ന് അറിയപ്പെടുന്നു. ഗ്രഹണഫലങ്ങൾ പൊതുവെ ദോഷഫലങ്ങളെയാണ് നൽകുക. എന്നാൽ രാഹു ഓരോ കൂറുകാർക്കും നൽകുന്ന ഫലങ്ങൾ അഥവാ ഓരോ കൂറുകാരുടെയും ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഈ ഗ്രഹണഫലം ഓരോ കൂറുകാരെയും ബാധിക്കുക. ഗ്രഹണഫലങ്ങൾ പൊതുവെ ഒരാഴ്ച വരെ നീണ്ടു നിൽക്കാം എന്നതിനാൽ ഗ്രഹണ ദിവസമായ സെപ്റ്റംബർ ഏഴാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാലാം തീയതി വരെയും ഒരു ശ്രദ്ധയും കരുതലും ഓരോ കൂറുകാരും പുലർത്തുന്നത് വളരെ അഭികാമ്യം ആകുന്നു എന്നും അറിയുക. അപ്പോൾ ഇന്ന് ഈ ചന്ദ്രഗ്രഹണം ധനുക്കൂറുകാരെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് ഈ ഗ്രഹണം സംഭവിക്കുക. മൂന്നാം ഭാവം എന്നത് വലിയ ദോഷങ്ങളെ നൽകുന്ന ഭാവമല്ല. പൊതുവെ മൂന്നിൽ സഞ്ചരിക്കുന്ന രാഹു ഗുണാനുഭവങ്ങളെയാണ് നൽകുക. എന്നാൽ ഇവിടെ മൂന്നാം ഭാവത്തിൽ ഗ്രഹണം സംഭവിക്കുന്നു എന്നതിനാൽ അത് ചില ദോഷഫലങ്ങളെയും നൽകാം. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ആത്മവിശ്വാസം, ഊർജം എന്നിവയും ഈ ഭാവത്തെ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ ഗ്രഹണം സംഭവിക്കുന്നു എന്നതിനാൽ ഈ ഭാവങ്ങളെ എല്ലാം പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി ഏത് പ്രവർത്തികളിൽ ഏർപ്പെടുമ്പോഴും ഒരു ആത്മവിശ്വാസക്കുറവ്, ഊർജം ഇല്ലായ്മ, ഒരു ആലസ്യം എന്നിവയെല്ലാം അനുഭവപ്പെടാം. കൂടാതെ സഹോ സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എന്നിവരുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാം. ഈ വാരം പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുന്നതും അഭികാമ്യം അല്ല എന്ന് അറിയുക. ചന്ദ്രൻ എന്നത് ധനുക്കൂറുകാരുടെ അഷ്ടമാധിപനും ആകുന്നു. അഷ്ടമം അഥവാ എട്ടാം ഭാവം ആയുസ്, ആരോഗ്യം, ശാരീരികമായ സുഖങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ അഷ്ടമാധിപന് ഗ്രഹണം സംഭവിക്കുമ്പോൾ അത് അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ വരുത്താം എന്നതിനാൽ ആരോഗ്യ പരിപാലനത്തിൽ നല്ല ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുക.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.